Hi friends, welcome to Faishus kitchen. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കിയിരിക്കുന്നത് ആർക്കും വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു കാരറ്റ് കേക്കാണ്. ഈ പഞ്ഞ് പോലെയുള്ള വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഈ കേക്ക് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഓവൻ്റെയോ ബീറ്ററിൻ്റെയോ ഒന്നും ആവശ്യമില്ല. നമ്മുടെ വീട്ടിലുള്ള മിക്സി ജാറിലാണ് ഇതിൻ്റെ ബാറ്ററൊക്കെ അടിച്ചെടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇത് കുക്കറിലാണ് ബേക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. നല്ല സോഫ്റ്റാണ് കേട്ടോ, നല്ല പഞ്ഞി പോലെയാണ് ഇതിരിക്കുന്നത്. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ പ്ലീസ് ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. രണ്ട് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തൊലിയെല്ലാം മാറ്റി നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് ഈ ക്യാരറ്റ് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഗ്രേറ്റ് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് ഏകദേശം ഒരു കപ്പോളം ക്യാരറ്റ് വേണം. അപ്പോൾ ഇരുന്നൂറ്റി എൺപത് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റാണുള്ളത്. നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുക്കുമ്പോൾ വളരെ തിന്നായിട്ടുള്ള ആ ഹോളിൽ കൂടെ വേണം ഗ്രേറ്റ് ചെയ്തെടുക്കാൻ കേട്ടോ. ഇതിനി നമുക്കൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി നമ്മുടെ കേക്കിന് ആവശ്യമായിട്ടുള്ള ഈ മൈദമാവെല്ലാം ഒന്ന് അരിച്ചെടുക്കാം. ഞാനിവിടെ ഇരുന്നൂറ്റി എൺപത് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് മൈദമാവാണ് എടുത്തിട്ടുള്ളത്. അര കപ്പ് പഞ്ചസാര, കാൽ ടീസ്പൂൺ സോഡാപ്പൊടി, ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്കിതിലേക്ക് ഒരു നുള്ളു ഉപ്പ് വേണം. നമ്മൾ കേക്കിന് ആവശ്യമായിട്ടുള്ള മാവെല്ലാം എടുക്കുമ്പോൾ അതിൻ്റെ അളവെല്ലാം കൃത്യമായിരിക്കണം. കുത്തി നിറച്ചെടുക്കാതെ ഒന്ന് ലെവൽ ചെയ്ത് വേണം എടുക്കാനായിട്ട്. ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്, ഒരു അരിപ്പും എടുത്തിട്ടുണ്ട്. ഈ അരിപ്പിലേക്ക് നമുക്ക് ഈ എടുത്തു വെച്ചിട്ടുള്ള ഒരു കപ്പ് മൈദമാവ് ഇട്ട് കൊടുക്കാം. ഈ മാവിൽ നിന്ന് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ മാവെടുത്ത് നമ്മൾ നേരത്തെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുള്ള ഈ ക്യാരറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ പാൽപ്പൊടിയാണ്. ഈ പാൽപ്പൊടിയും കൂടെ ചേർത്തിട്ട് നമ്മൾ കേക്ക് ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേക്കിന് കേട്ടോ. ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ. ഈ മധുരം ഒന്ന് ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു നുള്ളുപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് അരിച്ചെടുക്കണം. ഒരു രണ്ട് മൂന്ന് തവണ അരിച്ചെടുക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റായിട്ട് തന്നെ നമ്മുടെ കേക്ക് കിട്ടും. ഇതിവിടെ നല്ലതുപോലെ ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ഫോർക്ക് കൊണ്ട് ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഈ മൈദമാവ് ഈ ക്യാരറ്റിലേക്ക് ഇട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ച് ബദാമും അണ്ടിപ്പരിപ്പും കൂടെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഏകദേശം അര കപ്പോളം ഉണ്ട്. നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊക്കെ നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഞാനിതിവിടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്രയും മതി. ഇത് നമുക്കങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇനി നമ്മുടെ കേക്കിന് ആവശ്യമായിട്ട് രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. ഇന്ന് നമ്മൾ ഈ കേക്കിന് ആവശ്യമായിട്ടുള്ള ബാറ്റർ തയ്യാറാക്കുന്നത് മിക്സി ജാറിലാണ്. അതിന് വേണ്ടിയിട്ട് ഡ്രൈ ആയിട്ടുള്ളൊരു മിക്സി ജാർ എടുക്കുക. ഒട്ടും വെള്ളത്തിൻ്റെ അംശമൊന്നും വരാൻ പാടില്ല. കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. പഞ്ചസാര പൊടിച്ചെടുത്തിട്ടുണ്ട്. മുട്ടയും കൂടെ ചേർത്ത് കൊടുക്കാം.
ടീസ്പൂൺ വാനില എസൻസ് ഒഴിച്ചു കൊടുക്കുക. ഈ മുട്ട അടിച്ചെടുക്കുന്ന സമയത്ത് തന്നെ ഈ വാനില എസൻസ് ഒഴിച്ചു കൊടുക്കണം. അപ്പം മുട്ടയുടെ സ്മെല്ലൊട്ടും ഈ കേക്കിലുണ്ടാവില്ല. ഒന്നും കൂടി അടിച്ചെടുക്കാം. വാനില എസൻസും കൂടെ ചേർത്തിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഏകദേശം ഒരു അരക്കപ്പോളം സൺഫ്ലവർ ഓയിലും കൂടെ ചേർത്ത് കൊടുക്കാം. സൺഫ്ലവർ ഓയിലും കൂടെ ചേർത്ത് ഒരു മുപ്പത് സെക്കൻഡ് നേരം ഒന്ന് അടിച്ചെടുത്താൽ മതി. ഓയിലും കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് അടിച്ച് പതപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മുടെ ഈ ബാറ്ററിലേക്ക് ഈ അരിച്ചെടുത്തിട്ടുള്ള മൈദമാവിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കുറച്ച് കുറച്ചായിട്ടിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ബാക്കിയുള്ള പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. സ്പീഡ് കുറച്ച് ഇതുപോലെ മിക്സ് ചെയ്തെടുത്താൽ മതി. ഞാൻ ഇതിവിടെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഈ എടുത്തു വെച്ചിട്ടുള്ള ക്യാരറ്റും ബദാമും കൂടെ ഇട്ട് കൊടുക്കാം. ഇതും കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനിവിടെ ക്യാരറ്റും ബദാമും ഒക്കെ ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്രയും മതി കേട്ടോ. അതാ ഇതുപോലെയാണ് നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ ഇരിക്കേണ്ടത്. ഒരുപാട് കട്ടിയാവാനും പാടില്ല, ഒരുപാട് ലൂസാവാനും പാടില്ല. അത്യാവശ്യം നല്ല കട്ടിയിലാണെങ്കിൽ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ പാലും കൂടെ ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. എനിക്കിപ്പം പാലിൻ്റെ ഒന്നും ആവശ്യം വന്നിട്ടില്ല. അങ്ങനെ നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇന്ന് ഞാനിവിടെ കേക്ക് തയ്യാറാക്കുന്നത് ഇതുപോലെയുള്ളൊരു കുക്കറിലാണ്. കുക്കറിൽ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ബ്രഷ് കൊണ്ട് ഇതിൻ്റെ എല്ലാ സൈഡിലും ഒന്ന് തേച്ച് കൊടുക്കാം. നമുക്കിതിനകത്തൊരു ബട്ടർ പേപ്പർ കൂടെ വെച്ച് കൊടുക്കാം. ഇത് നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ മാത്രം വെച്ച് കൊടുത്താൽ മതി. ബട്ടർ പേപ്പറും കൂടെ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. നിങ്ങളിപ്പം കുക്കർ തന്നെ എടുക്കണമെന്നില്ല, കേക്ക് ടിന്നുണ്ടെങ്കിൽ അതെടുക്കാം, സ്റ്റീൽ പാത്രം വേണമെങ്കിൽ അതും എടുക്കാം. കേക്കിൻ്റെ മിക്സ് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഫുള്ളായിട്ട് നമുക്ക് ഈ കേക്കിൻ്റെ മിക്സ് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കൊന്ന് തട്ടി കൊടുക്കാം. എയർ ബബിൾസ് ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് മാറുന്നതിന് വേണ്ടിയിട്ട് നല്ലതുപോലെ ഒന്ന് തട്ടി കൊടുക്കണം. ഇവിടെ നല്ലതുപോലെ ഒന്ന് തട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. ഞാനിവിടെ ഈ കുക്കർ നേരിട്ടല്ല അടുപ്പിൽ വെച്ച് കൊടുക്കുന്നത്, ഇതുപോലെയുള്ളൊരു പഴയ തവയുടെ മുകളിലേക്കാണ്. ഞാനിവിടെ ഏകദേശം ഒരു പത്ത് മിനിറ്റോളം നേരം ഇത് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്കാണ് നമ്മുടെ കുക്കർ വെച്ച് കൊടുക്കുന്നത്. അടച്ചു കൊടുക്കാം. ഇതിൻ്റെ വാഷർ മാറ്റിയിട്ടില്ല, വെയിറ്റ് മാത്രം ഞാൻ വെച്ച് കൊടുക്കുന്നില്ല. ലോ ഫ്ലെയിമിൽ വെച്ചൊരു നാൽപ്പത് മിനിറ്റ് നേരം നമുക്കിതൊന്ന് ബേക്ക് ചെയ്തെടുക്കാം. കേക്ക് ബേക്ക് ചെയ്യാൻ വെച്ചിട്ട് നാൽപ്പത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. നമ്മുടെ കേക്ക് വെന്തിട്ടുണ്ടോ എന്ന് അറിയുന്നതിന് വേണ്ടിയിട്ട് ഒരു സ്റ്റിക്കോ എന്തെങ്കിലും വെച്ചൊന്ന് കുത്തി നോക്കാം. ദേ ഇപ്പം നമ്മുടെ സ്റ്റിക്ക് നല്ല ക്ലിയർ ആയിട്ടാണ് വന്നിട്ടുള്ളത്, ഒട്ടും പറ്റിയൊന്നും പിടിച്ചിട്ടില്ല. ദേ നമ്മുടെ കേക്ക് നല്ലതുപോലെ ബേക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. നമ്മുടെ ക്യാരറ്റ് കേക്കിൻ്റെ ചൂടെല്ലാം കംപ്ലീറ്റ് ആയിട്ട് മാറിയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ഇത് പാത്രത്തിൽ നിന്ന് വിട്ടുവരും കേട്ടോ.
ഇവിടെ വളരെ രുചികരമായ കാരറ്റ് കേക്ക് ഇത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളിതിനകത്ത് വെച്ചിട്ടുള്ള ആ ബട്ടർ പേപ്പർ അങ്ങ് മാറ്റി കൊടുക്കാം. നല്ല ബേക്ക് ചെയ്തെടുത്തിട്ടുള്ളത് പോലെ തന്നെയാണ് നമുക്ക് ഈ കേക്ക് കിട്ടിയിട്ടുള്ളത്. നല്ല പഞ്ഞി പോലെയാണ് ഇരിക്കുന്നത്. ഇതിൻ്റെ സൈഡൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു കേക്കാണിത്. അപ്പം ഞാൻ ഇതൊന്ന് മുറിച്ച് കാണിച്ചു തരാം. കേക്ക് കഴിക്കുന്ന സമയത്ത് നമ്മൾ ചേർത്തിട്ടുള്ള ക്യാരറ്റും ബദാമും ഒക്കെ ഇടയ്ക്ക് കടിക്കാൻ കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. നല്ല പഞ്ഞി പോലെയാണ് ഇതിരിക്കുന്നത്. കേക്ക് ഉണ്ടാക്കി ചൂടോടെ കഴിക്കുന്നതിനേക്കാളും എപ്പോഴും നല്ലത് ഒരു ദിവസം കഴിഞ്ഞിട്ട് കഴിക്കുമ്പോഴാണ് നല്ല ആ പെർഫെക്റ്റ് ടേസ്റ്റിൽ നമുക്ക് കേക്ക് കിട്ടുന്നത്. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോസുമായിട്ട് കാണാം. അതുവരേക്കും ബൈ.